ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വ്യവസായി വിജേഷ് പിള്ളയോട് ഇന്ന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശം. പ്രതികളുമായി നടത്തിയ നാൽപ്പത് കോടിയുടെ ഇടപാടുകളിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനെയും ഭാര്യ ശ്രീനയെയും ED ഇന്നും ചോദ്യം ചെയ്യുകയാണ്.
ഒ ടി ടിയുമായി ബന്ധപ്പെട്ട ഹൈറിച്ച് ഉടമകളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയാണ് വ്യവസായി വിജേഷ് പിള്ളയോട് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചത്. സ്വർണ്ണക്കടത്ത് കേസ് ഒതുക്കി തീർക്കാൻ ഇടപെടൽ നടത്തിയെന്ന സ്വപ്ന സുരേഷ് ആരോപണമുന്നയിച്ച വ്യക്തിയാണ് vijesh pillai. ED മുൻപും ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ഹൈറിച്ച് കേസിൽ കഴിഞ്ഞയാഴ്ച ഹാജരാകാൻ വിജേഷ് പിള്ളയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് വീണ്ടും നോട്ടീസ് നൽകിയത്. അതിനിടെ കേസിലെ ഒന്നും രണ്ടും പ്രതികളായ കെ ഡി പ്രതാപനെയും ഭാര്യ ശ്രീനയെയും ED ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. രാവിലെ പത്ത് മണിയോടെയാണ് ഇവർ ഹാജരായത്. കള്ളപ്പണം എവിടെയൊക്കെ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് നിക്ഷേപിച്ചത് എന്നറിയാനാണ് ചോദ്യം ചെയ്യൽ. അതിനിടെ പ്രതികൾ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന എറണാകുളം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയാണ് പിൻവലിച്ചത്. reporter, കൊച്ചി.